ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിതാ മന്തി മേടിച്ചതാണ്. ഇന്ന് മന്തിയാക്കാന്ന് വിചാരിച്ചു. ചോറാണത്. ഒരു ചോറും എക്സ്ട്രാ വേറെയും വാങ്ങി. അല്ല ഞാൻ തികയൂല നമുക്ക്. അതാണ് കേട്ടോ, പൊട്ടിക്കണ്ട. തികയൂലെങ്കിൽ പൊട്ടിച്ചാൽ മതിയല്ലോ. നമ്മളിതൊക്കെ വിളമ്പട്ടെ എല്ലാവർക്കും. ഒരു കുട്ടിയാണ് ചോറിലേക്ക് ചെയ്യുക.
പിന്നെ മൂന്നാൾ വിളിക്കും നോക്കാറുണ്ട് നമ്മുടെ.
ഇതാ നമ്മൾ ഓരോന്ന് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. അതായി ശരിയാണ്. ചോറ് വേണ്ട, അത് തൽക്കാലം എടുത്തിരുന്ന.
മോള് പഠിക്കുന്നോ?
വാവ്, അടിപൊളി അടിപൊളി.
ഫോണോടെ ഫോണോടെ ആ
ഇനി ചോറ് ഇതിലേക്ക് തരും മോനെ. പൊട്ടിച്ചങ്ങാണ്ട് ഇതിലേക്ക് ചെയ്തു നല്ല കോരി ഇടുമ്പോൾ ഒരു രസമുള്ളൂ.
ആ അതെടുത്ത് മാറ്റി.
നമ്മളെ പാത്തുവിനൊക്കെ പിടിക്കി ഓളെ കസാരി.
ഉമ്മ ഇവിടെ മാത്രോ?
നിങ്ങളെ വിളിക്കാൻ എന്നോട് ഒയ്യ ഉണ്ടാക്കാനൊരു കുഞ്ഞുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ചോറ് ഇതാ പാത്രത്തിൽ വന്ന് വീണിരിക്കുന്നു. ഇനി രണ്ട് ഇതിൽ ചോറ് ധാരാ കോരി ഓരോരുത്തർ ആ ആ പ്ലേറ്റ് എടുത്തിട്ട് മോനെ ആ പ്ലേറ്റ് വേറെ വേറെ ആക്കി. ഇന്ന് അടിക്ക് ഒരു കഷ്ണം ഇറച്ചി എടുത്തിട്ട് അടിൻ്റെ അടുത്ത് കൊടുക്കും മോനെ. ആ ആ എൻ്റെ അതിലൊക്കെ ഇടണേ.
ആയില്ല.
ഞാൻ വെച്ചാൽ കുറച്ച് കണ്ട് തിന്നാനിരിക്കുകയാണ്. ഇതാ പാത്തൂന് എന്നാ പാത്തൂൻ്റെ ഇറച്ചി ഇട്ട് കൊടുത്ത്.
വേണ്ട.
ഖദീജക്കൊക്കെ വേണം കേട്ടോ, അത് ശ്രദ്ധിച്ചെടുക്കും. എന്നാ പാത്തൂന് കാലാണ്. ഇനി എൻ്റെ ഇതൊക്കെ എടുക്ക്, വെള്ളം കൊഞ്ഞൊക്കെ എടുത്ത് എടുത്തെടുത്ത് എന്നാലും ഇടാനുണ്ടാവില്ല, അത് തീരെ തികയൂല. ആ ഞാൻ കഴിച്ചുതരാം. അടുത്തിട്ട് വരുമ്പോഴെടുക്കും, എന്നിട്ട് ഞാൻ കഴിച്ചുതരാം. അയാൾക്ക് ബാക്കി ചോറും കൂടെ ഇനി തട്ടണേ. അമീനെ മോൻ നല്ല എടുക്കില്ലേ നേരെ. ഇത് അമീൻ കാക്കക്ക് തള്ളക്ക് വിളമ്പി വെക്കും. അങ്ങനെ തട്ടാ ചോറെല്ലാവർക്കും വിളമ്പി. എന്നിട്ടും ചോറ് ഇതാ ബാക്കി. മോനിതാ കച്ചമ്പർ പുളിക്കുന്നു.
എന്നാ പിന്നെ കഴിക്കാം നമുക്ക്.
അല്ലോ, കച്ചമ്പർ ഇതാ എല്ലാവരും എടുത്തോളി. ഇറച്ചിയൊക്കെ എടുത്തില്ലേ. നമ്മളെ പാത്തുട്ടി ഇതാ തിന്നായിരിക്കുന്നു. പാത്തു തിന്ന വേഗം.
വേറെന്താ മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമായിരിക്കട്ടെ, നമുക്കെല്ലാവർക്കും സുഖമാണ്. അങ്ങനെ എൻ്റെ ചോറുതാ. അയ്യോ, നമുക്കൊരു കാല് കാലിനാണത്, അത് കാലല്ലല്ലോ. ഒന്ന് എന്തൊക്കെയോ ഇറച്ചിയാ തന്നവല്.
ചണ്ണ കാലാ പാത്തു കാലിട്ടുണ്ടല്ലോ അതാ.
തന്നെങ്കി ചെന്ന ഇല്ല, ഇത് ഇതോ അത് നമ്മക്ക് വേണ്ടി വരും ചിലപ്പോൾ അത്.
ഉം.
ഏ അമ്മനതാ എൻ്റെ അയാൻ മോനെ തൈര് പൊട്ടിക്കണ്.
ഉം.
എന്നെടുക്കയില്ല, മൈനസാണത്. തൈര് ഉള്ളി ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്, വേണടാ അമീനെ. അയാനവിടെ ഇരിക്കണ, അമീന അവിടെ ഇരിക്കണ എൻ്റെ അയാൻ മോനെ വരെ കിട്ടുന്നില്ല.
ഓക്കെ.
അങ്ങനെ വിളിക്കേണ്ടി വരും. തള്ളനൊന്ന് ഉറക്ക വിളിക്ക്.
ഉമ്മാ! വേഗം വരി. ഇത്ര നേരായി. ആ അമ്മച്ചാണിപ്പം മുടിയാൻ തുടങ്ങില്ല.
എന്തിന്നോടി ചൂടോടെ കഴിച്ചോളി കഴിച്ചോളി. സമയമില്ല മാറ്റാൻ.
എനിക്കറിയില്ല, ഞാൻ മമ്മി രണ്ടണിയാകുമ്പോ ഇറങ്ങാൻ പറഞ്ഞേ.
അങ്ങനെന്താ നമ്മളിതാ ചോറ് തിന്നുകയാണ്. വേറെ മാറ. നിങ്ങളെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
എന്നാ അതിനോട് കടന്നോ.
അവളെ എണീപ്പിച്ച് ധൈര്യം അങ്ങോട്ട് പോയി.
ഓളെ കാണിച്ചു കൊടുത്താൽ ഓളെ അവിടെ പോയിക്കോ.
ചോറ് വിളമ്പി വെക്കാൻ പാടില്ല, വിളമ്പി വെച്ച ചോറ് കൈ വെറുക്കണ. ഞാൻ എടുക്കണത് ശരിയായി. ഞാൻ എടുക്കും മോനെ.
ആ ഭയങ്കര പറയല്ലേ മമ്മി മാറ്റില്ലേ?
ഞാൻ മാറ്റാൻ എനിക്കൊന്നും പെയിന്റ് അടിക്കാനൊന്നും ഇല്ലല്ലോ.
ഇതെന്താണ് ഇതിന്റെ ഉള്ളില്?
എന്താ
ഇത് നോക്കിയത് എന്താ സാധനം? ഞാൻ ഇരുന്നാ എന്റെ ചന്തി പോയി. അയ്യ അതിലൊക്കെ പിടിക്കട്ടോ പറഞ്ഞു. ചന്തി
ഒക്കെ പോകും.
ചളിയാ, ഫുള്ള് ചളി. എന്തുവാ
ഹായ് മക്കളെ, അങ്ങനെ നമ്മൾ ചോറ് തിന്നാണ്. നല്ല അടിപൊളി മന്തിയാണ്. വേറെന്താ, നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുമെന്ന് വിചാരിക്കുന്നു.
മമ്മി? കൊറേ എടുക്കട്ടല്ലേ മന്തി.
എന്നാ ആയിക്കോട്ടെട്ടാ, ഓ എടുത്തോ. എന്നാ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, എല്ലാവരും മറക്കാതെ ലൈക്കും സബ്ബൊക്കെ ചെയ്യണേ. നിങ്ങളേ ഉള്ളൂ നമുക്കൊരാശ്രയം, ആരും മറക്കരുത്. അവിടെ ആടില്ല ഇവിടെ.
ഉമ്മ അസ്മോക്ക് മന്തി ഒന്നും ആളെ കൊണ്ടേ കൊടുക്കാന്ന് കഴിയൂലമ്മ.
ഓളല്ലെങ്കിൽ എന്താണ്, ഓളിവിടെ ഒന്നും ഇരിക്കില്ല.
എല്ലാ കുട്ടികളെ മുന്നിൽ ഓള് മന്തി തിന്നേ അവിടുന്ന്.
ഇവിടെ അല്ലേ ഒക്കെ വയറ്റ് എന്നെ വച്ചോനേ.
വന്നിട്ട് ഞാൻ പോയി എന്റെ വീട്ടിലുണ്ട്. ഓക്കാണ് ചോറിട്ടല്ലോ.
സ്നേഹം ഉണ്ടാവണ എപ്പോഴും, വലുതായാലും ഈ സ്നേഹം ഉണ്ടാവണേ.
അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അങ്ങനെ നമ്മളെ മക്കളെയൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു മക്കളെ. അടിയൊന്നും കഴിച്ചു കഴിഞ്ഞില്ല, തിന്നാണ്.
ഓക്ക് സ്നേഹം തന്നെ അവനോട്.
ഒരാളിതാ തിന്നണതാ,
ഓക്ക് ഓനക്ക് സ്നേഹമുണ്ട്. ഏതായാലും എന്തായാലും സ്നേഹമുണ്ട്.
കഴിച്ചു കഴിഞ്ഞു.
ചില നേരം.
കഴിഞ്ഞ മതി, തീർന്നതാ.
ഇതാ എൻ്റെ രണ്ടാമത്തെ മോള്. താത്തിയതാണ് മോൻ കണ്ടച്ചിട്ട്. എന്നാ ആയിക്കോട്ടെ മക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടി നല്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൊടുക്ക്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഓക്കെ.
മതിയായോ?